ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് പറയാം. നമ്മുടെ സാധാരണ അമ്പലങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളത്ത് അല്ലെങ്കിൽ അമ്പലങ്ങളിൽ തന്നെ നമ്മൾ പറയിടുന്ന ഒരു സംഭവമാണിത്. അതിന് പറയുന്നതാണ് പറയുന്നത് പറ, ചങ്ങഴി എന്നൊക്കെ പറയുന്ന പല സംഭവങ്ങളാണിത്. അപ്പം ഇതിൻ്റെ കൂടെ വരുന്ന ഒരു സെറ്റാണിത്. അപ്പം ഇത് ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു വീടും ഒരു ഏരിയ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ശരിക്കും ഇതൊരു ഒരു ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം, ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സീസണിൽ മാത്രമേ നമ്മളിത് ഉപയോഗിക്കാറുള്ളൂ. അതിനുശേഷം നന്നായിട്ട് കവർ ചെയ്ത് സാധാരണ വെക്കാറേ ഉള്ളൂ. അത് പൂജാമുറിയിലോ എവിടെയെങ്കിലും നമ്മൾ മാറ്റി വെക്കും അത്. അപ്പോൾ ഇത് എനിക്കറിയാം, ഞങ്ങളുടെ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കാനാണെങ്കിൽ ഏകദേശം ഒരു വർഷം ഏതാണ്ട് ഒരു പത്തോളം അമ്പലങ്ങളിൽ നിന്നിട്ടുള്ള ഇതുപോലുള്ള എഴുന്നള്ളത്തുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സാധനം നമ്മൾ യൂസ് ചെയ്യുന്നത്, പറയിടാനും വേണ്ടി. ഇവിടെ എഴുന്നള്ളത്ത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സംഭവം. അപ്പോൾ ഇത് തികച്ചും ബ്രാസാണ് സംഭവം, brass. ഇത് ചങ്ങഴി, ഇത് നാഴി, ഇത് പറ. ഇത് വാങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ, മാന്നാർ എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. മാന്നാർ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ തന്നെ വലിയ കളക്ഷനുള്ള ഒരു സ്ഥലമാണ് മാന്നാർ എന്ന് പറഞ്ഞത്. അപ്പം ഏത് കടയിൽ നിന്നാണ് വാങ്ങിയെന്നുള്ളതും അവിടുത്തെ പ്രൈസും കാര്യങ്ങളുമൊക്കെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ ഈ വാങ്ങിയതിൻ്റെ പ്രൈസും കാര്യങ്ങളും ബില്ലുൾപ്പെടെ ഞാനിതിനുള്ളിൽ ഈ ഒരു വീഡിയോക്കുള്ളിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം പോയിട്ട് ആ സാധനങ്ങൾ വാങ്ങിക്കുന്ന വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഈ വലിയൊരു കട, ഈ കടയുടെ ഫ്രണ്ടിൽ വന്നു. ഈ കടയിലും ചോദിച്ചു നോക്കാം, ഐശ്വര്യ ചേട്ടാ പറയുണ്ടോ? പറ. ഈ കടയിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടോ. പൊതുവേ മാന്നാർ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള കടകളുണ്ടാവും കണ്ടോ. വെങ്കലങ്ങൾ, വെങ്കലങ്ങളുടെ ഒരു അഭിഷേകം തന്നെ കണ്ടോ. അയ്യോ നോക്കാം, എന്തിനു വേണ്ടി സാധനങ്ങളായിരിക്കും നോക്കി. ഒരുപാട് വിഗ്രഹങ്ങൾ ഒക്കെയുണ്ട്. ഇതായിരിക്കും നമ്മൾ തേടി വന്ന സാധനം ദാണ്ടിയിരിക്കുന്നു കണ്ടോ. ഇങ്ങനെ പല ടൈപ്പുണ്ട്, ബ്രാസിൻ്റെ ഫുള്ള് ടൈപ്പുണ്ട്. ചേട്ടാ ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാ ചേട്ടാ?
ഇത് പിന്നെ ഇത് പിന്നെ
ഇത് ഫുള്ള് ബ്രാസാ അല്ലേ?
അത് ഫുള്ള് brass. ഇത് വരുമ്പോൾ എണ്ണായിരത്തി ശിശും രൂപ വരും.
നമുക്ക് മറ്റേ തടിയുടെ
തടിയുടെ വരുമ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, പിന്നെ പതിനൊന്ന് രൂപ.
തടിയുടെ ആണ് വില കൂടുതൽ.
ആ തടിയുടെ വില പ്രാവ് സാറേ അത്.
ഓ അത് ശരി.
പിന്നെ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ഓടിൻ്റെ ഉണ്ട്, അയ്യായിരത്തി ഒരുന്നൂറിൻ്റെ.
ആണ്ട്
ഇത് എണ്ണായിരം രൂപയുള്ളൂ ഇത്.
ആ അത് ശരി. ആ
ഇത് അയ്യായിരത്തി ഒരുന്നൂറ്.
ഇതെല്ലാം ആ അളവെല്ലാം കറക്റ്റല്ലേ?
ആ അല്ല, അത് അത് പത്തര വരുന്നത്, ഇത് ഒമ്പതര വരും.
ഒരു പറയുടെ കണക്ക്
ഒമ്പതര വരുമ്പോൾ ഫുള്ള് നമ്മൾ പിന്നെ പിന്നെ കൂമ്പാരം വരും വെക്കുമ്പോൾ പത്ത്.
സാധാരണ നമ്മൾ പറക്കി കിട്ടത്തില്ലേ എഴുന്നള്ളത്തൊക്കെ വരുന്ന സമയത്തിരുന്ന്?
ആ അത് അത് ഈ ഒമ്പതര ഇടണം.
ഒമ്പതര അല്ലേ?
അന്നേരം നമ്മൾ കൂമ്പാരം വരും.
ആ അത് തന്നെ.
മറ്റേ നമ്മൾ കണ്ടത്തിൽ അളന്ന് മേടിക്കുന്നതാണ് ഈ ഒമ്പതര പറയ്ക്ക് വേണ്ടി.
അല്ലല്ലല്ല, ഞാൻ ഞങ്ങൾക്ക് ഇതിനു വേണ്ടിയാണ്. നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉള്ള മേഖലയാണ് ഞങ്ങളുടെ.
ആ ആ
അപ്പോൾ എല്ലാ സമയവും ഈ എഴുന്നള്ളത്ത് വരുന്ന സമയത്ത് അവിടെ ഇവിടെ ഓടണം.
ആ അന്നേരം ഇത് മേടിക്കാം സാർ, ഒമ്പതര മേടിച്ചാൽ മതി.
ആ അത് ഒമ്പതര കണക്കാണോ അതിൻ്റെ?
ആ കണക്കാ, കാരണം ഈ കൂടാരം വരുമ്പോഴാണ് പത്താ വരുന്നത്.
ആ ആ അതിനെന്താ വിലയെന്ന് പറഞ്ഞു?
അത് അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വരും.
അയ്യായിരത്തി ഒരു. ആ
പിന്നെ നാഴിയും ചങ്ങഴിയും എല്ലാം കൂടെ വരുമ്പോൾ എല്ലാം കൂടെ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കത് വരുത്തുള്ളൂ.
ആ ചങ്ങഴിയും ഇതിൻ്റെ തന്നെ ബ്രാസിൻ്റെ തന്നെയാണോ?
ആ ബ്രാസിൻ്റെ തന്നെ ചേട്ടാ ഇത് ഇതാ ഇത് ചങ്ങഴി.
അല്ല, ചങ്ങഴി തന്നെ തടിയുടെ വരുന്നുണ്ടല്ലോ ചെറുത്.
അത് പിന്നെ ഇത് തടി കൂടെ ഉള്ളതാണ്.
ആ, അത് സെറ്റായിട്ടാണോ?
ആ അല്ലാതെ ഒന്ന് തടി അത് ഫുള്ളെടുക്കുമ്പോൾ ഇപ്പം സാർ ഇതിപ്പോൾ ഇത് എടുക്കുമ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നാഴിയും ചങ്ങഴിയും എല്ലാം കൂടെ വരുമ്പോൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പ്ലാവ് അത്
ആ ആ ആ അപ്പോൾ ഇതും ഇത് നമ്മൾ സെറ്റായിട്ട് എടുക്കാൻ എത്ര എന്ന് പറഞ്ഞാൽ കൂടെ
അത് അയ്യായിരത്തി ഒരുന്നൂറും പിന്നെ ഇത് പിന്നെ ആയിരത്തി അഞ്ഞൂറും പിന്നെ ഇത് പിന്നെ വരുമ്പോൾ
നമുക്ക് ഒരുപാട് കൂടിയത് വേണ്ട, നമ്മുടെ ബഡ്ജറ്റ് കൂടെ ഒക്കുന്ന
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. നാഴിയും ചങ്ങഴിയും എല്ലാം കൂടെ ആകുമ്പോൾ ഏഴായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ വരും. പറയുന്ന നാഴിയും ചങ്ങഴിയും എല്ലാം കൂടെ.
എല്ലാം കൂടെ വരുമ്പോൾ അല്ലേ?
ആ ഓടിൻ്റെ വരുമ്പോൾ
ആ ഞങ്ങൾക്കുള്ളതൊന്ന് എടുത്ത് വെക്കുമോ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി?
വെച്ചേ വെച്ചേ
ഞങ്ങൾക്ക് തരുന്നതിൻ്റെ പ്രൈസ് വെച്ചിട്ട് സാധനങ്ങളൊന്ന് കാണിച്ചേ. ഇഷ്ടം പോലെ സാധനങ്ങളാണ് കണ്ടോ ഈ കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീലിൻ്റെ സാധനങ്ങൾ.
ചേട്ടൻ സാറേ, ഇത് ആയിരത്തി ഇത് രണ്ടും കൂടെ ആയിരത്തി അഞ്ഞൂറ് പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പോൾ ഈ സാധനം നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത്. ആ അത് കൊള്ളാം.
ഇത് പറ പിടി വരും. ഇത് നാഴി
ഇവിടെ ഇവിടെ എന്ത് സാധനം മിസ്സിങ്?
അവിടെ അവിടെ പിടി വരുന്ന
ആ ഓക്കെ, അത് ഇതിനോട് ഇൻക്ലൂഡ്. ആ ഇതിനകത്തുണ്ടല്ലേ?
ഉണ്ടോ ഇതുണ്ടോ?
Okay okay okay. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനം. സെലക്ട് ചെയ്ത് സെൻറ്റർ സെൻറ്റർ ഹോൾ അങ്ങനെ ഹോളാണോ?
അതൊന്നുണ്ട്. ഇത് ഇത് ഇട്ട്
ആ, അല്ല, അതെല്ലാം കൂടെ സെറ്റായിട്ട് വരുന്നല്ലേ. ഇനി ഇത് നാഴി,
നാഴി, ഇത് ചങ്ങഴി, അത് നാഴി, ഇത് ചങ്ങഴി.
ഇതല്ലേ നാഴി? അതെ അതെ, ഇത് നാഴി. നല്ല രസമുണ്ട്, നല്ല വർക്കാണ് അതൊക്കെ. ഇതാണ് ചങ്ങഴി. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറുത്ത് പോകും. ആയിരിക്കും കറക്റ്റ്.
പോളിഷ് ചെയ്തോ ഇടയ്ക്കിടയ്ക്ക്. അല്ലെ പിന്നെ കവറിനകത്ത് ഇട്ട് വെച്ചേക്കാം.
നമ്മൾ സാധാരണ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാറില്ല. എഴുന്നള്ളത്ത് വരും
അന്നേരം ബാക്കി കവറിനകത്ത് അടച്ചു കവറിൽ ഇല്ലില്ല ഇല്ല.
എങ്ങനെ പ്ലാസ്റ്റിക് ഇട്ട് വെച്ചാൽ കളർ മാറത്തില്ല. കളർ പക്ഷേ മാറിക്കഴിഞ്ഞാൽ ഇല്ല പുളി എന്തോ brasso ഏതാണ്ട് സാധനം ഇട്ട്.
ആ മറ്റേ പോളിഷ് ചെയ്യുന്ന സാധനം തരാം.
ആ ആ
ഇന്ത്യൻ അത് വീടിന്റെ ഫ്രണ്ടിൽ വെക്കുന്ന മനസ്സിലാകണം.
ഒരുപാട് പല ടൈപ്പിലുള്ള വിളക്കുകളുണ്ട്. എല്ലാ വിധത്തിലുള്ള വിളക്കുകളൊക്കെ ഉണ്ട്. അതായത് കണ്ടോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇത് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടോ, ഒരുപാട് കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, അതുപോലെ ഇതുണ്ടോ കാള ദേവി, ഉണ്ട് ഹനുമാൻ സ്വാമി, ഒരുപാടുണ്ട് കേട്ടോ. ഇതുണ്ടോ വിളക്കുകൾ, ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ വലിയതൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല വലിപ്പമുള്ള ദിവസം കണ്ടോ. ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇരിക്കുന്ന ദേവിയാണ് തോന്നുന്നല്ലേ, ദേവിയാണ്. കണ്ടോ, ഇത് കംപ്ലീറ്റ് ബ്രാസാണ് കേട്ടോ, പിത്തളയാണ്. അതുപോലെ തന്നെ പാത്രങ്ങളും ഇഷ്ടം യഥേഷ്ടമുണ്ട് കണ്ടോ. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഇഷ്ടം പോലെ. എന്താണ്
ചന്ദനത്തിരി.
കണ്ടുണ്ട്, പിത്തള കുടങ്ങളുണ്ട്, പല ടൈപ്പിലുള്ള കുടങ്ങൾ. ഇത് തവ ഇതുണ്ട് കേട്ടോ, ഫ്രൈ പാൻ്റെ ടൈപ്പ് ഇതുണ്ടോ, പിത്തളയുടെ പാത്രങ്ങളുണ്ടോ,
ഏതാ സാറേ, ഇതെല്ലാം വെള്ളോടാണ്.
പിത്തള എന്തോ
ഇത് ഇതെല്ലാം വെള്ളോടാ. ഇത് ഒന്നും ഗ്ലാവ് പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
അല്ലല്ലേ. ഇവിടെ ഇത് കണ്ടോ, ദോശയൊക്കെ ഉണ്ടാക്കുന്ന സാധനം കണ്ടോ കണ്ടോ, ഒരുപാട് ഇല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ, ഒരുപാട് ഒരുപാട്. ഇത് പിത്തള മാത്രമല്ല കേട്ടോ, പിത്തള മാത്രമല്ല. അതെന്തത് കുടം.
അവിടെ ഇത് കണക്ക് അരി വാർത്തിടുന്ന ഇത്.
ആ അരി വാർത്തത് അത് കാണിച്ചു തരണം.
അവിടെ ഒരെണ്ണം കാണിക്കാം.
ഇതേലും ഒരെണ്ണം വേണമെന്നാ
ആ ആ.
ചോദിക്കും ചോദിക്കും
കണ്ടോ, ഏത് വേണം? ആ ഇതല്ലേ സംഭവം,
ഇപ്പൊ ചോദിക്കും.
ആ, ഇത് കണക്ക് അരി വാർത്തിടാം.
അത് തന്നെ. ആ അതുപോലെ അരിയൊക്കെ ചോറായി കഴിയുമ്പോഴത്തേക്ക് ഊറ്റിയിടാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ് കണ്ടോ. ചരുവല്ല, ഈ ഒരു ഈ ഒരു സ്റ്റാൻഡ് മാത്രം.
അതോട് സെറ്റോട് കൂടിയും തരും, അല്ലാതെയും തരും.
അതല്ലേ ഈ ഇരുന്നേ.
ആ,
ഓക്കെ. പിന്നെ അങ്ങനെ ഒരുപാട് ഗ്ലാസിൻ്റെ ഐറ്റംസ് ഒരുപാട്.
നല്ല നെറ്റുകൾ ചേട്ടൻ വാങ്ങിച്ചു.
അതാണ്ട് ഗ്ലാസ് നെറ്റിരിക്കുന്നു, ഞാൻ കൊണ്ടുവന്ന സാധനം തന്നെ. വലുതൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതുണ്ടോ?
സാറേ, ഇത് വരുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ
ആ ഓക്കെ ഓക്കെ, അത് ഒന്നെടുത്തോ.
ഒരെണ്ണം അല്ലേ?
ആ
പിന്നെ അല്ലാതെ ഇത് വേറെ ഉണ്ട്, കാണിക്കാം.
ഇത് വലിയ കലത്തിലൊക്കെ.
വേറെ ഏതാ?
ആ, എല്ലാം വെക്കാം. പിന്നെ അതല്ല, അല്ലാതെ നമ്മുടെ ഈ വടി വടി വടിച്ചരുവുണ്ട്.
ആ
നമ്മൾ ഇതാകുമ്പോൾ തെന്നി പോകുന്നൊന്നുമില്ല.
ആ ആ ആ ആ
ഇതിലൂടെ ഇതുണ്ടോ?
അല്ല, അപ്പോൾ നമ്മൾ അരി ഇങ്ങനെ ഊറ്റിയിടുന്നേ അങ്ങനെയോ?
അങ്ങനെ തന്നെ ഇരിക്കും.
അപ്പോൾ ആ ഒരു പാത്രം അടപ്പെന്തി?
അല്ല, അടപ്പ് വേണമെങ്കിൽ നമ്മൾ ഏത് പാത്രം വേണമെങ്കിലും വെക്കാം.
അല്ല, അടപ്പിൻ്റെ സൈസ് വലുതാണെന്നുണ്ടെങ്കിൽ മറിയുമ്പോൾ അതിങ്ങനെ തുറന്നു പോകത്തില്ലയോ?
ഇല്ല ഇല്ല, കാരണം ഇതിപ്പോൾ ചെറുതല്ലേ വെച്ചേ.
ഇല്ല, എനിക്കൊന്ന് ആ സ്റ്റാൻഡ് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. സ്റ്റാൻഡ് മതി.
ആ സ്റ്റാൻഡ് നല്ലതാ. ഇതുണ്ട്, ഇതുണ്ടോ?
ഇത് നമ്മൾ അടപ്പിൻ്റെ ഇത് വരും.
ഓ, ആ രീതിയിലാണ് ചെയ്തേക്കുന്നതല്ലേ?
ആ, കാരണം അടപ്പോടെ വെക്കുമ്പോഴേ കറക്റ്റ് വരും.
ഇതിനെന്താ വില ഇതിന്? ഈ സാധനം ഈ സാധനം ഏ തൂക്കമാണോ?
ഏതാ സാറേ? തൂക്കം സാറേ, തൂക്കമാ അരുമ അരുമിനിയാ.
ആ, അതും കൂടെ തൂക്കി നോക്കിയാൽ അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ വീട്ടുകളിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന, അത് പ്രത്യേകിച്ച് ഹിന്ദുവിൻ്റെ ആയാലും എന്താ പറയുക ക്രിസ്ത്യൻസിൻ്റെ ആയാലും ഒക്കെ നമ്മുടെ ആചാരങ്ങൾക്കനുസരിച്ച് വെക്കാൻ പറ്റുന്നതായ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ കേട്ടോ ഈ ഒരു കടയിൽ. അല്ലാതെ ഇപ്പോൾ ഒരു വിളക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ മാത്രമല്ല. ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കണ്ട ഈ ഒരു ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മുടെ യേശുദേവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യേശുദേവൻ്റെ ആ ഒരു കുരിശും കാര്യങ്ങളും ഇവിടെ നമുക്ക് എന്താ പറയുക മെഴുകുതിരിയൊക്കെ വെക്കാം. അത് പല ടൈപ്പിലും. പിന്നെ അതുപോലെ തന്നെ കുബേരൻ്റെ നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. പിന്നെ നല്ലൊരു എന്താ പറയുക ഒരു കുരിശുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറേയേറെ കളക്ഷനുള്ളൊരു കടയാണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ പ്രൊമോഷന് വേണ്ടി എടുക്കുന്നൊന്നുമല്ല, എനിക്കൊരു സാധനത്തിന് വേണ്ടി ഞാൻ വന്നതാണ്. ജസ്റ്റ് വന്ന് ഓടിച്ചു വന്ന കൂട്ടത്തിൽ ഒരു കട കണ്ടു, അവിടെ നിർത്തിയെന്ന് മാത്രം. അല്ലാതെ എനിക്ക് പരിചയമുള്ള കടയൊന്നുമല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, കടയ്ക്ക് ഭയങ്കര ലെങ്തുള്ളൊരു കട കണ്ടോ. ആ കടയുടെ ലെങ്ത് കണ്ടോ, ഇഷ്ടംപോലെ സാധനങ്ങൾ. ദേ അതുപോലെ തന്നെ വിളക്ക് കണ്ടായിരിക്കുന്നേ കണ്ടോ. ഈ നിലവിളക്കിൻ്റെ പുറത്ത് കുരിശൊക്കെ ഉള്ള നല്ല അടിപൊളി വിളക്കുകൾ, ഇഷ്ടംപോലെ വിളക്കുകളുണ്ട് കണ്ടോ. അത് ഏറ്റവും ചെറിയ ടൈപ്പ് മുതലുണ്ട്. ഇതിൻ്റെ വലിപ്പം നോക്കിയോ, എൻ്റെ കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ എൻ്റെ കൈ കറക്റ്റ് ഒരു കൈപ്പത്തിയുടെ നീളമേ ഉള്ളൂ. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പിന്നെ എന്തെങ്കിലും റിഡക്ഷൻ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, അറിയില്ല. ഈ വിളക്കുകളൊക്കെ ഇഷ്ടം. കൃഷ്ണൻ്റെ പ്രതിമകൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വാർത്തെടുത്ത പോലെ ഇരിക്കുന്നുണ്ട്. പൊതുവെ എല്ലാവർക്കും അറിയാമായിരിക്കും, മാന്നാർ എന്ന് പറഞ്ഞ സ്ഥലം ഈ പിത്തളയുടെ എന്താ പറഞ്ഞ വലിയൊരു കളക്ഷനും വലിയൊരു ഒരുപാട് ഷോപ്പുകളുള്ളൊരു മേഖലയാണ്. ശരിക്കും വിശ്വകർമ്മജൻ്റെ എന്താ പറയുന്നത് കൈവിരുതുകൾ എന്നൊക്കെ പറയത്തില്ലേ.
മൊത്തം സെറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ വാങ്ങിയ സാധനം ഇത് കണ്ട. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ റിഡക്ഷൻ ഒക്കെ കഴിഞ്ഞാൽ എത്ര നിങ്ങളുടെ ടോട്ടൽ ഒന്ന് പറയണം.
ഇത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് പാറ.
ആ,
പിന്നെ ചങ്ങഴി ആയിരത്തി അഞ്ഞൂറ് രൂപ.
അത് അയ്യായിരത്തി ഒരുന്നൂറ്.
പിന്നെ
ഞങ്ങൾ എത്ര?
അയ്യാ അല്ല ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ,
നാഴി ആയിരം രൂപ.
അതിൻ്റെ പ്രൈസ് മാത്രം പറ, ഇത് പിന്നെ അല്ല സെപ്പറേറ്റ് പറഞ്ഞാൽ മതി.
അത് പിന്നെ അല്ല, ഇതിൻ്റെ മാത്രം, പറയുടെ മാത്രം, പറയും നാഴി മാത്രം.
ആ ജസ്റ്റ് എത്ര
ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്. ഏഴായിരത്തി
ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് റിഡക്ഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം. കൂടുതലൊന്നും അല്ലല്ലോ.
അല്ലല്ല, റീസണബിൾ പ്രൈസാണ്.
ഓക്കെ. ഏതാ?
അത് ഇതിങ്ങനെ വെക്കുന്നതായിരുന്നു.
ഇത് ചെട്ടികുളങ്ങര അമ്മ.
ഇപ്പൊ എല്ലാം ഈ- ഈ- ഇതിലൂടെ ചേർന്നാ വരുന്നത് ഇപ്പൊ.
ചെട്ടികുളങ്ങര അമ്മയുടെ പ്രതിമ അല്ലേ?
ആ, അതെ, ആ നമ്മുടെ പിന്നെ
ഇതിന് മൂവായിരം രൂപ വരും.
ഇതെങ്ങനെ ഓരോരുത്തർ നേർച്ചയായിട്ട് കൊടുക്കുന്നതാണോ?
ആ, അങ്കിയാണ്, അങ്കി അങ്കി എന്നാ പറയുന്നത്.
ആ കൊടുക്കണം. അത് നമ്മൾ വീട്ടിൽ വെക്കണം, വീട്ടിൽ ഒരിക്കലും
ഓ അത് ശരി. ആ ആ ആ
പിന്നെ വലുതുണ്ട്.
വെക്കാൻ പാടില്ല.
ആ അങ്ങനെയുണ്ടല്ലേ.
വെക്കാറ്.
പിന്നെ വാളും ഇതുള്ളത് ഭയങ്കര എപ്പോഴും
ആ ആ
ഏതെങ്ങനെയാണ് വിഗ്രഹം
അടിമ. അത് കോട്ടയം കൂട്ടം
ഇത് നമ്മൾ നേർച്ചയായിട്ടൊക്കെ നൽകുന്നതല്ലേ?
മാത്രമായിട്ടില്ല, അത് പറയാം. അവർ പറയുമ്പോൾ അത് മാത്രം മതി എന്ന് പറഞ്ഞ്
നമ്മുടെ ഭദ്രകാളി
അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ഫോട്ടോ, ഏ ഗുരുദേവൻ്റെ
മാത്രമേ ഇങ്ങനെ അല്ലെ പൊതുവെ ഇങ്ങനെ ചില
ഇത് അമ്പലത്തിൽ
ഫോട്ടോ ഉണ്ട്, ഗണപതിയുണ്ട്,
തിരുമേനിമാര് തന്ത്രിമാരൊക്കെ പറയും അത് തന്നെ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ
ബാക്കി
അയ്യപ്പ സ്വാമി
തന്നെ എടുക്കും.
ഏത് വിഗ്രഹം വെക്കാം, ഇത് മാത്രം വെക്കരുത്.
ഉണ്ടോ, ഇഷ്ടം പോലെ.
എല്ലാം വെക്കാം,
ഇത് നോക്ക്
അല്ലെങ്കിൽ ഇങ്ങനെ മൊത്തത്തിലാണ്.
അതൊക്കെ കാണാൻ വയ്യ. ഇത് വനദുർഗ. ഇതാണ് നമ്മുടെ വിദ്യാരംഭത്തിന് വെക്കത്തില്ലേ,
അയ്യപ്പ. ഇതൊക്കെ നമ്മൾ ക്ഷേത്ര ചെറിയ ക്ഷേത്രങ്ങളൊക്കെ വെക്കാനുണ്ടോ?
വെക്കാം, സുഖമായിട്ട് വെക്കാം.
പറയും
ആ ഒരു കുഴപ്പമില്ല.
വീട്ടുകളൊക്കെ വെക്കുന്നതാണ്.
അയ്യപ്പന്റെ വിഗ്രഹം ബാക്കിയെല്ലാം വെക്കും. ഇത് നമ്മുടെ സാർ, ഇത് വനദുർഗയാണ്.
ആ
വനദുർഗ നമ്മൾ ഇത് നമ്മുടെ വിദ്യാരംഭത്തിന് വെക്കുന്ന ഇതാ, ഇതാണ് വെക്കുന്നത്.
ആ വെക്കുന്ന ആ ആ
അത് മാത്രം വീട്ടിൽ വെക്കരുതെന്ന് ബാക്കി
സെറ്റ്.
മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്നവർക്കൂടാണ് ഇങ്ങനെ. പൊതുവെ എങ്ങനെയാണ് വരുന്നത്?
ഇത് കുബേരൻ.
ആ ഇത് കുബേരൻ, കുബേരൻ
ഇതിനെത്രയാ?
ഇത് കൂടി തൂക്കം തൂക്കം അല്ല നോക്കും.
എല്ലാം തൂക്കമാണോ?
ചില സാധനം
ഇത് വലിയ കാളയെ കണ്ടോ, വലിയ കാളയൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ നന്ദികേശൻ. ഇതൊക്കെ
ഇതൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് കൊടുക്കാൻ വെക്കുന്ന. ഏ ഇതൊക്കെ വിളക്കിരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ വിളക്കുകൾ കണ്ടോ. നിലവിളക്ക് അത് പല ഇതൊക്കെ എനിക്ക് നമ്മുടെ വീട്ടുകളിലൊക്കെ പണ്ട് നമ്മൾ കത്തിച്ച് വെക്കുന്ന പഴയ വിളക്കുകളാണ്. എൻ്റെ വീട്ടിലൊക്കെ ഇരിക്കുന്ന വിളക്കെന്ന് പറഞ്ഞാൽ ഇതേ ഇത്തരത്തിലുള്ള പഴയ വിളക്കായിരുന്നു. അപ്പം അതെല്ലാം മാറി, ഡിസൈനുകളൊക്കെ മാറി. ദേ നമ്മുടെ അത്രയും പൊക്കമുള്ള വിളക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിന് മുപ്പത്തഞ്ച് ഇരുന്നൂറ് കെ ജി. ഓ മുപ്പത്തഞ്ച് ഇതുണ്ട്, ഏകദേശം ഒരു മുപ്പത്തഞ്ച് ഇരുന്നൂറുണ്ട്. മുപ്പത്തഞ്ച് കിലോ ഉള്ള ഒരു വിളക്കാണത്. ആ വിളക്കിൻ്റെ പൊക്കം കണ്ടോ? ആ ചേട്ടൻ നിൽക്കുമ്പോൾ അഞ്ചരടി പൊക്കമുണ്ടല്ലേ.
ഇതാകുമ്പോ ഒരു അഞ്ചരടി പൊക്കം, അഞ്ചരടി പൊക്കം. ഇത് ഇത് നാലര അടി പൊക്കം.
ശരാശരി ഈ ഒരു വിളക്കിന് എത്ര രൂപ വില വരും ഇപ്പോഴത്തെ വില അനുസരിച്ച്?
ആ അത് മുപ്പത്തഞ്ച് ഇരുന്നൂറിന്റെ വിലയെന്ന് പറയണേ. മുപ്പത്തഞ്ച് ഇരുന്നൂറിന്റെ നാടൻ വിളക്ക്, മുപ്പത്തഞ്ച് ഇരുന്നൂറിന്റെ
ആ ഇരുപത്തി ഒൻപതിനായിരം ഏതാണ്ട് മുപ്പതിനായിരം രൂപ.
ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി. ഇത് ആൻഡ്രോയിഡാണ് ഇവിടെ ചെയ്യുന്ന വിളക്ക്.
ഇങ്ങോട്ട് വന്ന് നിന്ന് ഹൈറ്റ് നോക്കാനും വേണ്ടി.
ഇവിടെ ചെയ്യുന്ന വിളക്ക് കേട്ടോ.
ഏ ആ ഹാ കണ്ടോ ഈ വിളക്ക് കൊണ്ടുള്ള ഹൈറ്റ് കണ്ടോ? ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്ന വിളക്ക് കണ്ടോ. അത് കഴിഞ്ഞ് വീണ്ടും മേപ്പോട്ട് പൊക്കമുണ്ട്.
പിന്നെ നാല് അഞ്ച് ഇഞ്ചോടെ ഉണ്ട്.
അതെ അതെ. ആർ പൊതുവേ ഇങ്ങനെ ഈ സാധനങ്ങൾ മാത്രം വരുന്നില്ല. ഇവിടെ ഒരുപാട് ഈ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ.
ഞങ്ങൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വിശ്വകർമ്മപ്പെട്ടവർ പണ്ട് മുതൽ ഇവിടെ വന്നതാണ്.
ആ
പണ്ടെന്ന് പറഞ്ഞ ഒരു ഞങ്ങളുടെ ഒരുപാട് തലമുറകൾ മുമ്പ് വന്നിട്ടുള്ളതാണ്.
ആ
അന്നേരം അന്ന് മുതൽ ഈ മാന്നാറിൽ ഇതിന് ഉൽപ്പാദനം തുടങ്ങിയതാണ്.
ആ
അങ്ങനെയാണ് മാന്നാർ എന്നുള്ള പേരുള്ളത്.
ഓ അത് ശരി.
കാരണം ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഉരുളി, വാർപ്പ്, വിളക്ക് ഐറ്റങ്ങൾ മൊത്തം ഉണ്ടാക്കും.
ആ ആ ആ
ഇപ്പം കൂടുതലും മോൾഡിങ്ങോട് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ അപ്പം മിഷ്യൻ വർക്ക് കൂടുതൽ വരുന്നുണ്ടല്ലേ?
മോൾഡിങ് സാധനം വരുന്നുണ്ട്, മെഷീൻ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് വെളിയിൽ നിന്ന് വരുന്ന ഇവിടെ നിന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ സാധനമാണ്.
ആ ആ ആ
നാടൻ വിളക്ക് ഇതൊക്കെ നാടൻ ഇവിടെ ചെയ്യുന്ന നമ്മളെ ഉരുളി, മണി ഇതെല്ലാം ചെയ്യുന്നത്.
ആ ആ
സാറിന് വെളിയിൽ കാണും വലിയ മണി എടുക്കുന്ന കാണാം. വാ ഒന്ന് വന്നാൽ കാണാം.
ആ ആ ആ അതെ, ഇവിടെ ഒരു വിളക്കിരിക്കുന്നുണ്ടോ?
വന്നാൽ നൂറ്റമ്പത് കിലോയുടെ
എത്ര? നൂറ്റി അൻപത് കിലോ അല്ലേ?
മണി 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 പള്ളിമണി പള്ളി
ആ സോറി, നൂറ്റി വലിയ രണ്ട് മണി ഇരിക്കുന്നുണ്ടോ? നൂറ്റി അയ്യോ നൂറ്റി അൻപത് കിലോ.
ഇതെല്ലാം വലുത് വേറെ അഞ്ഞൂറ് കിലോ അപ്പുറത്തുണ്ട്. ഇത് നൂറ്റമ്പത് കിലോയുടെ ഇതാണ് സൗണ്ട് കേട്ട്
ഓ
നൂറ്റമ്പത് കിലോ.
ഇതിൽ രണ്ടെണ്ണം, ഇതിലും വലിയ മണിയുണ്ട് ഇനി.
കാണിക്കുമ്പോ
എൻ്റെ ദൈവമേ, ഇതിനേക്കാളും വലിയൊരു മണിയുണ്ടെന്നാണ് പറഞ്ഞത്. അതോട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അത് നാളെ കൊണ്ട് ഒരു പള്ളി കൊടുക്കേണ്ടതാ.
ആ, നാളെ കൊടുക്കാനുള്ളതാ അല്ലേ?
ഇതെല്ലാം ഇതെല്ലാം കൊടിമരത്തിന്റെ പണിക്കാ. ഇവിടെ കൊടിമരമുണ്ട്, പണിയുന്നുണ്ട്.
ആ ആ ആ ആ ആ അപ്പോൾ ഇതുൾപ്പെടെ കൊടുക്കുന്നുണ്ടല്ലേ?
അവന്റെ കൊടിമരത്തിന്റെ പണി. ഏ
കംപ്ലീറ്റ് ഒരു ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാം ബന്ധം, എല്ലാം എല്ലാ സാധനവും നമ്മളോട് ചെയ്യുന്നുണ്ട്.
ദേ
നാളെ കൊണ്ടുപോകേണ്ടത്
അഞ്ഞൂറ് കിലോ വലു അഞ്ഞൂറ് കിലോ വെയിറ്റ് ഉള്ള ഒരു മണിയായിരിക്കും. ഇത് എവിടത്തേക്ക് കൊണ്ടുവരാൻ ഏട്ടാ?
നാളെ പിന്നെ കൊഴുവല് ഒരു പള്ളി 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 കെട്ടാൻ.
ആ, കൊഴുവല്ലൂർ എവിടെ ഒരു പള്ളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇത് ഒരു വലിയൊരു കുരിശൊക്കെ അതിനകത്ത് അവർ പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ചേട്ടി ചേട്ടൻ സാർ ഇപ്പുറത്തെ പേര് വരെ വെച്ച രണ്ട് പേരുണ്ട് ഇതുണ്ട് അവിടെ അടി ഇതുണ്ട് പേര് വെച്ചത്.
അഞ്ഞൂറ് കെ ജി. ആ, അതാണ്ട് ഇത് ഏതോ പേരും ഒക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ കൊണ്ടുപോകാം അല്ലേ?
നാളെ കൊണ്ടുപോകും. നാളെ പത്ത് മണിയാകുമ്പോൾ കെട്ടേണ്ടത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഡേ, നമ്മുടെ ക്ഷേത്രങ്ങളിലേക്കുള്ള കിടാവിളക്ക് അത് ഫുള്ള് ഫ്രെയിം അടക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഫ്രെയിം അടക്കം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് കാണിച്ചേക്കുന്നുണ്ട്.
ആ മേളിൽ കൂടെ എണ്ണ ഒഴിക്കും,
ഇത് ഇതിൽ കൂടുതൽ എണ്ണ വരുവാണെന്നുണ്ടെങ്കിൽ ഓവർഫ്ലോ ആയിട്ട് താഴെ താഴെ വേറെ പാത്രത്തിലേക്ക് പോകും.
അടി പാത്രത്തിൽ പോകും.
കണ്ടോ, വലിയ ക്ഷേത്രങ്ങൾ.
ആ മേളിൽ കൂടെ എണ്ണ ഒഴിക്കുന്നു.
ആ, ഇതുവഴി എണ്ണ ഇറങ്ങി നേരെ കറക്റ്റ് ആ വിളക്കിനകത്ത് തന്നെ വരും അല്ലേ?
ആ അതിനകത്ത് വീഴും. എന്നിട്ട് അടി കൂടെ അതിന്റെ സെൻട്രൽ ഹോളുണ്ട്.
ആ ഞാൻ കണ്ടുണ്ടോ അമ്പലങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ ഹോളിൽ കൂടെ താഴത്തെ ഒരു പാത്രത്തിൽ പോയി വീഴും. ആ
അലുമിനിയാ ഇത്.
വൈറ്റ് മെറ്റൽ എന്ന് പറയുന്നത്.
കളർ മാറുന്നില്ല ചേട്ടാ? ഇല്ല.
ആ കളർ വെള്ളം വീണാൽ മാറും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ നിറയത്തില്ല.
അതിനാണ് കവർ ചെയ്ത് വീടിനകത്താകുമ്പോൾ പ്രശ്നം വരത്തില്ലല്ലോ.
ആ ഹാ ഹാ നമ്മുടെ പണ്ടത്തെ ഫോണിൻ്റെ മോഡൽ ചെയ്തിരിക്കുന്നത് കണ്ടോ? ഓ, ഒരു ഗണപതി.
അത് ആന്റിക്ക് ആന്റിക്കാണ് ഏ ഗണപതി.
ആ
അത് ഒരിക്കലും അത് മങ്ങത്തില്ല, ഇതേ കളറിൽ നിൽക്കും.
ആ ഇതിൻ്റെ പുറ ഇതിൻ്റെ പുറത്ത് ലാക്കർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട്.
അത് ആക്കറല്ല ഈ സാറേ, ഇതിന് മേളിൽ ആ കോട്ടിങ് കൊടുത്തിരിക്കുക, അത് ഒരിക്കലും മങ്ങത്തില്ല.
ആ, അത് ശരി.
രണ്ട് ഇതൊക്കെ എന്ന് പറയാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോളിഷ് ചെയ്യണ്ട. ഞാൻ കാണിക്കും, ഇതൊന്നും പോളിഷ് ചെയ്യണ്ട.
ആ,
ഇത് ആന്റിക്കാണ്, ഇത് ആന്റിക്കാ, ഇത് ആന്റിക്ക്. ഈ കളർ
അല്ല, എനിക്കൊന്ന് ഇതിൻ്റെ പുറത്ത് ഒരു പോളിഷ് പോലെ കോട്ട് ഒരു കോട്ട് ചെയ്യും. നമ്മുടെ ഈ നമ്മുടെ തടിക്കൊക്കെ ചെയ്യുന്നൊരു പോളിഷ് ഉണ്ടോ?
കോട്ടിങ്ങാ കോട്ടിങ്ങാ അത് നമ്മൾ ഒരിക്കലും കറക്കത്തില്ല.
ആ പോളിഷിങ് അല്ല, ഇതിന് മെറ്റലിന് brass ഞങ്ങളുടെ കമ്പനി ചെയ്യുന്ന എനിക്കറിയാം.
ആ
അത് പ്രത്യേക ഒരു സ്പ്രേയിങ് ആണ് അത്.
അത് എം ആർ എഫിൻ്റെ ലാക്കർ കോട്ടിങ്ങാ.
ആ, സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും പോകത്തില്ല.
ആ അത് ഇത് അതല്ല, ഈ കളർ കിട്ടത്തില്ല. അതൊരു ഈ വെളുപ്പ് തന്നെ മേലെ ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട് ഇവിടെ.
ആ, അപ്പോൾ അത് നമ്മുടെ ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല, പിത്തള ചെയ്യാൻ പറ്റത്തില്ല അത്.
ചെയ്യും ചെയ്യാം. ആ സ്പ്രേ അടിക്കാം.
ആ ആ ഫോൺ ചെയ്യുന്നത് എങ്ങനെയെന്നറിയോ? ഇതിനകത്തൊരിപ്പോൾ ഇതിനകത്തിപ്പോൾ നാ അഞ്ച് ആറാം നമ്പർ അടിക്കാൻ പറയുമ്പോൾ ഇത് ഫുള്ള് ഇവിടെ വരെ വന്നിട്ട് വിടണം.
നമ്മൾ പഴയ പഴയ നമ്പർ ഞെക്കി വിളിക്കുക,
അപ്പോൾ ആറായി. ഇനിയിപ്പോൾ നാല് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഓരോന്നിങ്ങനെ അടിക്കുന്നതനുസരിച്ച് ഓരോരോ നമ്പർ ഇതായിക്കൊണ്ടിരിക്കും.
ഞെക്കി വിളിക്കുക.
ചെയ്ത് നോക്കി ഇതിൻ്റെയൊക്കെ ആ ഒരു ചെയ്വന നോക്ക് കണ്ടോ. ഇത് ഹാൻഡ്, ഇത് കൈകൊണ്ട് ചെയ്താണോ ഏട്ടാ? മെഷീനാണോ? അല്ല, ആ ഹാൻഡിക്കാണോ.
ആന്റിക്ക അത് നമ്മുടെ നാടൻ തന്നെ, നാടൻ ഇത് നാടനല്ല കേട്ടോ, ഇത് ഡൈ.
ഇത് ഹാൻഡ് ചെയ്തേക്കുന്നത് കണ്ടോ. ആ ആ പക്ഷെ ഇതിൻ്റെ കളറൊന്നും പോകത്തില്ലായിരിക്കും അല്ലേ?
ആ അത് ഇത് ഒരിക്കലും പോകത്തില്ല. ഇത് ഇതുപോലെ നിന്നോളൂ.
ഇത് കണ്ടോ, ഒരു ശിവൻ്റെ പ്രതിമ കണ്ടോ. ഓരോന്ന് വെക്കാനുള്ള താലങ്ങളുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ താലങ്ങൾ പല സൈസിലുള്ളത്.
ഇതേ ഇതുണ്ടോ, ഇത് ഇത് മണി, ഇത് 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 മോൾഡിങ് മണിയാ.
അതുപോലെ ഇരിക്കുന്നു മണികളിരിക്കുന്നുണ്ട്.
ഇതുണ്ട്, ഇത് നമ്മുടെ ഇതില്ലേ തേരില്ല, മറ്റേ അല്ലല്ല അല്ല, ഇത് ചെട്ടുകുളങ്ങര തേര്, തേരിന്റെ സെന്ററിൽ ഇടുന്ന സാധനം ഇത്.
നല്ല വെയിറ്റുള്ള സൈസ്. ഇതൊന്നും സാധാരണ എഴുന്നള്ളത്തിന് വെക്ക ഈ ആന. ആ ഓ അത് ശരി, ഓർഡർ കൊടുത്തിട്ടേക്കുന്നതാണോ?
അല്ലല്ലല്ല, എപ്പോഴും ആള് വരും.
അതിന് മാതൃകയിൽ ചെയ്തിട്ടതല്ലേ?
ആ നമ്മള് തേരില്ലേ, ആ ഗോൾഡൻ ഇത് അലങ്കം.
ആ ആ ഇത് ഗോൾഡ് കളറാണോ? അല്ല.
ഇത് ഒറിജിനൽ വേണമെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും ആവും ഒറിജിനൽ ഇടുന്നെങ്കിൽ.
ആ മനസ്സിലായി. ഓ അത് ശരി.
ആനയ്ക്ക് ഒറിജിനൽ ഇടണമെങ്കിൽ ഒന്നോ ആ അതല്ല അതല്ല, ആനയ്ക്ക് ഇടണമെങ്കിൽ ഒന്നര ലക്ഷം രൂപയോളം വരും.
അതുപോലെ മറ്റ് അതൊക്കെ അലങ്കാരങ്ങൾ, അതൊക്കെ നമ്മുടെ വാളിലൊക്കെ തൂക്കിയിടാവുന്ന സൈസ് അല്ലേ?
നെറ്റിപ്പട്ടമുണ്ട്, ആ നെറ്റിപ്പട്ടമൊക്കെ ആനയ്ക്ക് ഒറിജിനൽ വേണമെങ്കിൽ.
ആ ആ ആ ആ ആ അത് ശരി. അതെ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ബ്രാസാണോ?
ആ അതെല്ലാം brass.
ആ ഇതെല്ലാം ബ്രാസല്ലേ? ഇത് നമ്മുടെ ക്ഷേത്രം. ഇതൊക്കെ എത്ര കിലോ കാണും ചേട്ടാ? ഇത്
ഇത് എത്ര കിലോ ഉണ്ട്? ഇത് ഇത് എത്ര കിലോ ഉണ്ട്? തൊണ്ണൂറ് കിലോ ഉണ്ട്.
തൊണ്ണൂറ് കിലോ ഉള്ളൊരു വിളക്കാണ്.
ഇത് ഇതിന്റെ വലുതാ അപ്പുറത്തിരിപ്പ്, നമ്മുടെ അപ്പുറത്തെ കടയിൽ ഇരിപ്പ് അഞ്ഞൂറ് കിലോ ഇരിപ്പുണ്ട്.
ആ ആ ഇതുണ്ട്, തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉള്ളൊരു വിളക്ക് തന്നെ.
നമുക്ക് അപ്പുറത്തിരിപ്പുണ്ട് അഞ്ഞൂറ് കിലോ ഉണ്ട്.
അഞ്ഞൂറ്, ഇതിൻ്റെ തന്നെ വേറെ ടൈപ്പ് അഞ്ഞൂറ് കിലോയുടെ ഇരിപ്പുണ്ടല്ലേ?
ആ വലുതാ, ഒരു ഏഴടി പൊക്കം വരും.
അതുപോലെ ലക്ഷ്മി ലക്ഷ്മി തൂക്കുകളൊക്കെ ഉണ്ടോ? വിളക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ ഇടുന്ന ഊഞ്ഞാലുണ്ടല്ലോ, സിറ്റൗട്ടിലിടുന്ന ഊഞ്ഞാലിന് വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല അടിപൊളി ബ്രാസിൻ്റെ ഹാങ്ങിങ് കിട്ടും. പല മോഡൽ കണ്ടോ?
പിന്നെ ഇത് വേറെ ഉണ്ട്, ഇതിനിടയ്ക്ക് ആനയൊക്കെ വരുന്നുണ്ട്. ആന പിന്നെ മയില്, ആ പല മോഡലുണ്ട്.
ആ പല മോഡലുള്ളതുണ്ടല്ലേ? ഈ ടൈപ്പിലുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത് ഒന്ന് വാങ്ങിക്കാം. കണ്ടോ, പല ഡിസൈനിലുള്ള സാധനങ്ങൾ കിടപ്പുണ്ട്. ഗുരുദേവൻ്റെയൊക്കെ പ്രതിമ കണ്ടോ, നല്ല അടിപൊളി ഗുരുദേവൻ്റെ പ്രതിമകളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ വലിപ്പം കണ്ടോ? ആ വിളക്കിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? കണ്ടോ വണ്ടിയുടെയൊക്കെ നീളം കഴിഞ്ഞ് പിന്നെ എത്ര മേപ്പോട്ടാണെന്ന് നോക്കി. ഏ വിളക്കിൻ്റെ വലിപ്പം കണ്ടോ? ഞാൻ ഈ പൊക്കം ഞാനെന്ന് പറയുന്നത് അഞ്ചടി നാലിഞ്ച്, അഞ്ചടി നാലിഞ്ച് എൻ്റെ പൊക്കം. അതെ, ഏകദേശം ഈ പൊക്കം. അത് കഴിഞ്ഞിട്ട് വീണ്ടും മേപ്പോട്ട് നിൽക്കും. ഇത് കുരിശിൻ്റെ ഇതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, അതും ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇതായിരിക്കുന്നുണ്ട്. പള്ളിയിലേക്ക് ആവശ്യമായതൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ? പള്ളിയിലേക്ക് ആവശ്യമായ വലിയ വിളക്കുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിൻ്റെ ലോക്കുകൾ കണ്ടോ? നമ്മൾ മാന്നാർ ഐശ്വര്യ ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിൽ നിന്നിട്ടാണ് സാധനം വാങ്ങിയത്. എൻ്റെ പരിചയമോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല, ഞാൻ വീണ്ടും പറയുന്നു. ഞങ്ങളിങ്ങോട്ട് ഏതേ അവിടെ ഇങ്ങോട്ട് കയറി നേരെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കട ഇതായിരുന്നു. അങ്ങനെ കയറി എന്നുള്ളേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ മാന്നാർ.
അവിടെ നിന്ന് ഇങ്ങോട്ട്
കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ.
പരുമല, പരുമലയിൽ നിന്ന് ഇങ്ങോട്ട് വരണം.
ആ പരുമലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പോൾ തൽക്കാലം ഞങ്ങളിവിടെ കയറി ഇഷ്ടപ്പെട്ടു ഇത് വാങ്ങി എന്നുള്ളതേ ഉള്ളൂ. തന്നെ ഇതിൻ്റെ വില കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുകൊണ്ടാണ് എന്താ പറയുക ഇത് ഈ ഒരു വീഡിയോ കൂടെ പോസ്റ്റ് ചെയ്തത്. ഓക്കെ.